കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ഭഗവാന്റെ ബാലലീല വരികൾ സഹിതം പാരായണം തുടരുന്നു. ഭാഗ്യവതികളാം ഗോപികളും ജഗൽ സാക്ഷി ലളിത ചരിത്രങ്ങളിൽ നിന്നു നീക്കം വരാതൊരനുഭൂതി മേൽക്കുമേൽ വാക്യയാലന്യ സ്മൃതികളൊഴിഞ്ഞവർ പാൽ കുഴമ്പും കദളിക്കനിയും കൊടുത്തിക്ഷേന്ദ്രിയാർത്ഥനാം ഈശ്വരനെ കൊണ്ടു മാധീമൊഴികൾ മാധീമൊഴികൾ ജഗൽ മനോമോഹന വാർത്തകളാചരിപ്പിച്ചും ഇടയിടെ ചേർത്തു പുണർന്നു മുകർന്നു കൊണ്ടാടിയും നേത്രവിലാസേന പാണിയുഗളവും കോർത്തു പിടിച്ചു ചാഞ്ചാടിയും പാടിയും ആർത്താർത്തിനാശനൻ തന്നോടുകൂടവേ രാപ്പകലന്നൊകമിങ്ങനെ ഗോപികൾ താൽപര്യമാർന്നു കഴിച്ചതു കാലവും. കേൾക്കമഹീപതേ, പണ്ടവർ ചെയ്ത സൗഭാഗ്യ സുഹൃതമെന്താർക്കു വാഴ്ത്താമെടോ. പാൽക്കടൽ മാനിനിക്കും ലഭിയാതെ കണ്ടാക്കമോടേറെ വാക്യം മഹാനുഗ്രഹം.
സാധ്യമായി വന്നതുകൊണ്ടവരാശു സുമേധ്യശീലാംഗിമാരായി വിളങ്ങിടിനാർ. ഏവം മഹാഭാഗമാരായി അഴകെഴും ഗോപാലബാലികമാരവർ മേവിന ഗേഹങ്ങൾ തോറും മനോഹരനാകിയ മോഹനാകാരശീലൻ വസുദേവജൻ കാരുണ്യമുൾക്കൊണ്ടവരെ അനുഗ്രഹിച്ചോരോ വിധം ഗുണമാശു വരുത്തുവാൻ ഗോപാലവംശജന്മാരാം നിജ സമരൂപവയോധരന്മാരാം സഖികളും രോഹിണീ നന്ദനൻ താനും പിരിയാതെ മോഹനാകാരലീലാവിലാസങ്ങളും സ്വീകരിച്ചാനന്ദഗാനങ്ങളും ചെയ്തു ശ്രീകരുണാകരൻ താൻ നടന്നിടിനാൻ. താർമകൾ തന്നകതാർക്കവരും കടാക്ഷാമൃതാലോകനഭാവപ്രകൽപ്പിത ഭ്രൂവിലാസങ്ങളോടാ മൃദുഹാസവും ദേവദേവൻ കലർന്നിങ്ങനെ ചൊന്നോരോ ഗോപികൾ തന്നെ മാനസധീരത വേർപെടുത്തോമനലീലകൾ കണ്ടവർ. പാലും നവനീതവും കനിവോടനുകൂലതയാ സകലം കൊടുക്കുന്നവചാലെ പരിചോടു വാങ്ങി നുകർന്നതിവേലം മതിവരാഞ്ഞാശു കരകയും സ്വാദുകരങ്ങളായുള്ളതെല്ലാം കൊടുത്താദരവോടവരേറിലാളിക്കുകയും ചെയ്തു. സുഖിച്ചാരനുദിനമെത്രയും പൈതലായുള്ള നന്ദാത്മജനെന്നോരോ മാധുര്യ സാധനം തോറും അഭിരുചി ചേതസേ പാരം വളർന്നു ചമഞ്ഞവ. മാതാവുമാഭീരനാരികളും കൊടുത്തേതു മലംഭാവമെന്നിയേ സന്തതം ദോഷമാർന്നമ്പോടവസരം കണ്ടവൻ മോഷണലീലകളും തുടങ്ങിയിടിനാൻ. പാൽ വെണ്ണ നിത്യം കവർന്നു കവർന്നത കാർവർണ്ണനുണ്ണി രസിച്ചു തുടങ്ങിനാൻ. പാരമുയർന്നു നിന്നീടു മുറികളിൽ ചേരും പയസ്സും നവനീതവും മുതാ വാരിയെടുത്തു മാർജാരകുലത്തിനും ചാരത്തു കാണായ ശാഖാമൃഗങ്ങൾക്കും കാരുണ്യമുൾക്കൊണ്ടു നുള്ളിയെറിഞ്ഞുമിപ്പാരിലുഴറ്റോടു താനും നുകർന്നു പാൽപാനവും ചെയ്തു പോകും വിധൗ. ഭാജനമൂനം വരുത്തിക്കളയും മടിയാതെ മാനിനിമാർ ചിലരാ തൊഴിൽ കണ്ട അഭിമാനേന കോപിച്ചു നിൽക്കിലവരുടെ ചാരത്തകലെ നിന്നോരോരോ ഗോഷ്ഠികൾ ധീരത്വമുൾക്കൊണ്ടു കാട്ടിച്ചിരിപ്പിച്ചും വേരിക്കളമൊഴിമാർ ചെന്നടുത്തതി ഭാരപ്രമോദേന നൽകി കനിവോടു നേരെ കൊടുക്കുന്നവയും പരിഗ്രഹിച്ചാരോമലംബുജലോചനൻ പിന്നെയും നീളേ നടന്നു പാൽവെണ്ണ കട്ടിടുവാൻ പാളി നിന്നാരിളമാൻ മിഴിമാരവർ വേർപെടാഞ്ഞാലകമ്പുക്കുപോയി ചെന്നതി കോപം മറച്ചു വച്ചേറെ ലളിതമാം ലീലകളും മൃദുഹാസേന സംസ്കരിച്ചാലംബഭൂതനുറങ്ങിക്കിടക്കുന്ന ബാലന്മാർ തമ്മേ നുള്ളിക്കരയിച്ചുമപ്പോലെ പലതരം മറ്റുമോരോ വിധം. നാരിമാരെ ഭ്രമിപ്പിച്ചകറ്റിക്കളഞ്ഞോരോരവസരം കണ്ടോരോ മോഷണലീലകൾ കൈ തുടർന്നിടിനാൻ മേൽക്കുമേൽ ഭൂലോകപാലന തൽപരനീശ്വരൻ.
വാസരം തോറുമേവം ജഗദീശ്വരൻ മാധവൻ ചെയ്യുമുപദ്രവം കൊണ്ടഹോ പാരം പൊറുതികേടായി ചമഞ്ഞങ്കനമാരവരേതുമൊന്നാവതല്ലായകയാൽ മാതാവിനോടു പറകിൽ മകനതു ചേതസ ചെയ്യുകയില്ലെന്നതോർത്തമ്മയും പ്രീതിയോടെ പറഞ്ഞിടിനാൾ എൻ മകൻ നീതികേടാചരിച്ചിടുകയില്ലതേ. ന്യൂനമറിയാതെ ചെയ്കില ഗോപിതൻ മാനസേ, ന്യൂനമറിയാതെ ചെയ്കില ഗോപിതൻ മാനസേ, നിങ്ങളറിഞ്ഞടങ്ങിയിടുവിൻ മോദമയെന്നിനി വാസരം തോറുമങ്ങാദരാലേശ ഞാനെന്ന പോലെ ചിരകാലമുൾ സ്നേഹേന ലാളിപ്പിനേതുമേ. കാലമായില ശാസിപ്പതിനൊട്ടുമേ. കേവലമേവം ജനനി മനോഹര രൂപികളോടു പറഞ്ഞയക്കുന്നതാമോദേന കേട്ടു നിന്നിടും ജഗന്മയൻ. മാതാവിനോടും തുടങ്ങിനാൻ മോഷണം. പാൽവെണ്ണ നിത്യം കുറഞ്ഞു കാണുന്നതെന്തായി വരുന്നു പുനരെന്നറിയാഞ്ഞവൾ ചേതസി സംശയം ചെറ്റു തുടർന്നധ വാസരമാറേഴുപോയൂരനന്തരം. താനൊരു നാളഴകോടു കളിപ്പതിനാനായർ മാനിനിമാരുമായങ്ങനെ ബാലനെ ചങ്ങാതിമാരോടുടൻ മുലപ്പാലും കൊടുത്തിരുത്തി ഗമിച്ചിടിനാൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ ഭഗവാന്റെ ബാലലീല തുടരും. വരികൾ സഹിതം നാളെ. നമസ്തേ.